പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സി പി എം നടത്തുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി C P M Ponnani local committee night march നടത്തി. പൊതുയോഗം C P M Ponnani area committee അംഗം പി വി അയ്യൂബ് ഉദ്ഘാടനം ചെയ്തു.
മതം പറഞ്ഞു, ഭിന്നിപ്പിക്കാൻ നോക്കണ്ട, ഭിന്നിപ്പിക്കാൻ നോക്കണ്ട, ഭിന്നിപ്പിക്കാൻ നോക്കണ്ട, ഭിന്നിപ്പിക്കാൻ നോക്കണ്ട. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്. പാവനമായൊരു ഭരണഘടന, മതേതരത്വം സംരക്ഷിക്കും.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സി പി എം നടത്തുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായാണ് C P M Ponnani local committee night march നടത്തിയത്. പൊതുയോഗം C P M Ponnani area committee അംഗം പി വി അയ്യൂബ് ഉദ്ഘാടനം ചെയ്തു. Local committee secretary advocate M K Suresh Babu അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എൽ സി അംഗം പ്രദോഷ് സ്വാഗതവും സ്വരൂപ് നന്ദിയും പറഞ്ഞു. ഷനിൽ, ദിനേശൻ എന്നിവർ നേതൃത്വം നൽകി. Page T V news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.